പറവൂർ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റു. ചെറിയപ്പിള്ളിയിൽ നിന്നും പ്രവർത്തകരോടൊപ്പം പ്രകടനമായിട്ടാണ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ സത്യപ്രതിജ്ഞയ്ക്ക് എത്തിയത്. ബ്ലോക്ക് പഞ്ചായത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ വരണാധികാരിയായ ഡെപ്യൂട്ടി കളക്ടർ സുനിലാൽ മുതിർന്ന അംഗമായ ആന്റണി കോട്ടയ്ക്കലിന് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. തുടർന്ന് ആന്റണി മറ്റു അംഗങ്ങൾക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കുകയായിരുന്നു.
പഞ്ചായത്തിലെ
പറവൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട കെ എസ് സനീഷ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്ന്, ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്ന് ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയും വിശ്വസ്തയോടും എന്റെ പരമാവധി പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ശേഷം തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളുടെ ആദ്യ യോഗം ആന്റണിയുടെ അധ്യക്ഷതയിൽ ചേർന്നു. ഡിസംബർ മുപ്പതിനാണ് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ്. Samadarshi News ഡെസ്കിൽ നിന്നും കാജൽ ജ്യോതിലാൽ.